റോഡ് നന്നാക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റൈസിംഗ് കൊട്ടിയത്തിന്റെ നേതൃത്വത്തിൽ ഉപവാസ സമരം സംഘടിപ്പിച്ചു. പേരയം mylapore റോഡിന്റെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരം കാണാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് സ്വാതന്ത്ര്യദിനത്തിൽ റൈസിംഗ് കൊട്ടിയത്തിന്റെ നേതൃത്വത്തിൽ പേരയം നിവാസികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് കൂട്ട ഉപവാസ സമരം നടത്തിയത്. ഉപവാസ സമരം പ്രശസ്ത കവി നൌഷാദ് പത്തനാപുരം ഉദ്ഘാടനം ചെയ്തു.
വെള്ളത്തിന്റെ കരയിലിരുന്നാണ് നമ്മൾ ഈ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നത് അല്ലെങ്കിൽ ആചരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായിട്ടുള്ള ഒരു കാര്യം. കുഞ്ഞുങ്ങളിവിടെ വന്ന് നിന്നപ്പം മഹാകവി വള്ളത്തോളിന്റെ വരികളാണ് ഓർമ്മ വന്നത്. കാരണം പേരയം സ്കൂളിൽ നിന്ന കുഞ്ഞുങ്ങളാണെന്ന് തോന്നുന്നു.
പ്രസിഡന്റ് പുല്ലാങ്കുഴി സന്തോഷ് അധ്യക്ഷത വഹിച്ചു. ഏകദിന ഉപവാസ സമരത്തിന്റെ സമാപനം പ്രശസ്ത കവി ആറ്റൂർ ശരത്ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഭരണാധികാരികളെ വിറപ്പിച്ചൊരു മാധ്യമ പ്രവർത്തകനാണ് ശ്രീ ragam radhakrishnan. അതുകൊണ്ട് തന്നെ ഈ സമരം അതിന്റെ വിജയത്തിലെത്തും. കാരണം ഇവിടെ റൈസിംഗ് കൊട്ടിയത്തിന്റെ പരിപാടികളിൽ പങ്കെടുത്തിട്ടൊരു വ്യക്തി എന്ന നിലയിൽ ഈ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ജനങ്ങളെ മതിൽ കെട്ടി തിരിച്ചുകൊണ്ട് നടത്തുന്ന ഈ റോഡ് വികസനം ഇത് ആർക്കു വേണ്ടി എന്ന കൊട്ടിയം നിവാസികളോട് അല്ലെങ്കിൽ ഈ പ്രദേശത്തെ ജനങ്ങളോട്, ഈ ഭരണാധികാരികളോട്, എംപിമാരോട് നാം ചോദിച്ചു കൊട്ടിയത്ത്, അല്ലേ? എന്തിനീ മതിൽ കെട്ടണം? ഇവിടെ മതിൽ കെട്ടി, ജർമ്മൻ മതിൽ പോലെ കെട്ടി മനുഷ്യരെ രണ്ട് ധ്രുവങ്ങളിലാക്കി തീർത്തു. അതിനൈതിഹാസികമായി സമരപരിപാടികളുമായി risingkottiyam മുന്നോട്ട് വന്നു.
10-ന് സമരപരിപാടികൾ നടത്തുന്ന risingkottiyam നേതൃത്വം കൊടുക്കുന്ന സമരപരിപാടി വിളംബര ജാഥ പ്രധാനമന്ത്രി മുതൽ പഞ്ചായത്ത് പ്രസിഡന്റ് വരെയുള്ളവർക്ക് ഇമെയിലുകൾ അയക്കുകയും തൃക്കോവിൽവട്ടം പഞ്ചായത്ത് ധർണ നടത്തുകയുമുണ്ടായിരുന്നു. എന്നാൽ ഇവയൊക്കെ ചെയ്തിട്ടും യാതൊരുവിധ പരിഹാര നടപടികളും ഈ റോഡിനെതിരെ ആരും കൈക്കൊണ്ടിട്ടില്ല. ഇതിനെതിരെ നാലാം ഘട്ടമായാണ് പേരയം നിവാസികളുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ഉപവാസ സമരം സംഘടിപ്പിച്ചത്.
ഓരോ ആളുകളും ഇത് ഉപയോഗിക്കുമ്പോൾ എത്രയും അപകടകരമായ രീതിയിലാണ് ഈ റോഡ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആധുനിക കാലഘട്ടത്തിലെ മനുഷ്യന്റെ അവസ്ഥയാണ് നമുക്കിത് കാണാൻ കഴിയുന്നത്. കാരണം നമ്മൾ എല്ലാ ഭരണ സിരാകേന്ദ്രങ്ങളിൽ നിന്നുണ്ടാകുന്ന പീഡനങ്ങളായാലും എന്ത് അവഗണനകളിലായാലും നമ്മൾ അതിനെയൊക്കെ സഹിക്കാനും ക്ഷമിക്കാനും പരിശീലിച്ചു കഴിഞ്ഞു.
ഈ റോഡിന് ഒരു ശാശ്വത പരിഹാരമുണ്ടാകുന്നതുവരെ അടുത്ത ഘട്ടങ്ങളിലായി MP office ധർണ, MLA office ധർണ, കളക്ടറേറ്റ് ധർണ, സെക്രട്ടേറിയറ്റ് ധർണ, മനുഷ്യച്ചങ്ങല, റിലേ നിരാഹാര സമരം എന്നിവ നടത്തി പരിഹാരം കാണുന്നതുവരെ സമരരംഗത്ത് ഉണ്ടാകുമെന്ന് risingkottiyam president Pullankuzhi Santhosh, general secretary Royal Sameer, treasurer Rajesh Adharam എന്നിവർ പറഞ്ഞു. News bureau, Kollam.
തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.